ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം കഥാമൃതം നിത്യപാരായണം അഞ്ചാം ദിവസം. ദിവ്യർഷിയായ നാരദൻ പറഞ്ഞു: അല്ലയോ വ്യാസ, താങ്കൾ ആ ഭഗവത് കൃപയുടെ ഒരു കിരണമത്രേ. തപശ്ചര്യകളിലൂടെയും യോഗാഭ്യാസങ്ങളിലൂടെയും അങ്ങ് ആത്മവിദ്യയുടെയും വേദപുരാണങ്ങളുടെയും ഉള്ളറിഞ്ഞവനാണല്ലോ. മനുഷ്യനായി പിറന്നവൻ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മമാർഗങ്ങളെപ്പറ്റി അങ്ങ് വിശദമായി എഴുതിയിട്ടുമുണ്ട്. എങ്കിലും അപക്വമതികളായ സാധകർ ഈ കർമ്മ ധർമ്മമാർഗങ്ങളെ തൽക്കാര്യ സമ്പാദനത്തിനായും സ്വാർത്ഥാഭിമാന വർധനവിനായും ഉപയോഗിച്ചേക്കാം. അഹങ്കാര പ്രവണതയ്ക്ക് ഒരാത്മീയ പരിവേഷം നൽകാൻ ഈ ധർമാനുഷ്ഠാനങ്ങളെ അവർ ഉപയോഗിച്ചെന്നും വരാം. വളരെ കുറച്ച് സുകൃതികൾ മാത്രമേ കർമ്മങ്ങളുടെയും വേദപുരാണ സംഹിതാനുസാരിയായ മാർഗങ്ങളുടെയും അപ്പുറത്ത് ഭഗവത്ഭക്തിയിലൂടെ മാത്രമേ ശാശ്വതമായ മോക്ഷം ലഭിക്കൂ എന്ന സത്യം മനസ്സിലാക്കി വർത്തിക്കുകയുള്ളൂ. അല്ലയോ ഋഷിപുങ്കവ, ഏതൊരു കൃതിയാണോ രചനയാണോ ഭഗവാനെ വിഷയമാക്കി അവിടുത്തെ കഥകൾ വിവരിച്ചു തരുന്നത് അത് മാത്രമേ എണ്ണപ്പെടുന്നതായുള്ളൂ. മറ്റെല്ലാം വ്യർത്ഥ രചനകളത്രേ. ഉള്ളടക്കത്തിലും വസ്തുവിലും വിഷയത്തിലും ഭഗവാൻ നിറഞ്ഞിരിക്കുന്നവയത്രേ ശാശ്വതമാകുന്ന കൃതികൾ. ഏതൊരുവൻ ഭഗവത്പാദങ്ങളിൽ ഭക്തി വിശ്വാസമുള്ളവനാണോ, ഏതൊരുവൻ ഭൗതിക നേട്ടങ്ങളിൽ ശ്രദ്ധയറ്റവനാണോ, അവന്റെ ആത്മീയ പാതയിൽ തടസ്സങ്ങളുണ്ടായാലും ലക്ഷ്യപ്രാപ്തിക്ക് മുൻപ് അവൻ മരിച്ചുപോയാലും അവന്റെ മേൽ പാപത്തിന്റെ ശങ്ക പോലും ഉണ്ടാകുന്നതല്ല. എന്നാൽ ലോകത്തിലെ എന്റെ കടമകൾ ഞാൻ ചെയ്യുന്നു എന്ന നാട്യത്തിൽ ഭഗവാനെ ആശ്രയിക്കാതെ ജീവിക്കുന്ന ഒരുവൻ തന്റെ ജീവിതം കൊണ്ട് യാതൊന്നും നേടുന്നില്ല. ഭഗവത്ദാസന് ജനി മരണചക്രത്തിലേക്ക് മടങ്ങി വരേണ്ടതില്ല തന്നെ. മഹർഷി, എന്റെ കഴിഞ്ഞ ജന്മത്തിലെ കഥ കേട്ടാലും ഞാൻ ബ്രാഹ്മണരുടെ വേലക്കാരിയുടെ പുത്രനായിട്ടാണ് ജനിച്ചത്. ഞാനും ബ്രാഹ്മണരെ പരിചാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അവരെന്നിൽ ദയവുള്ളവരായിത്തീർന്നു. ഒരിക്കൽ ഞാനവരുടെ ഉച്ഛിഷ്ടം ഭുജിക്കുകയും ചെയ്തു. ഇതെല്ലാം എന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ ഉപകരിച്ചു. അവരുടെ കാൽക്കീഴിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആത്മചോരണശക്തിയുള്ള ലീലാവിലാസകഥകൾ ഞാൻ കേട്ടു. എന്റെ ഹൃദയം ഭഗവാന് വേണ്ടി അത്യധികം ആഗ്രഹിച്ചു. സ്വർഗമുൾപ്പെടെയുള്ള ഈ ലോകമെല്ലാം മായയാണെന്നും എന്റെ തന്നെ അജ്ഞതയുടെ ഫലമാണെന്നും താമസം വിനാ എനിക്ക് മനസ്സിലായി. തുടർച്ചയായുള്ള ഭഗവത് കഥാശ്രവണം എന്റെ ആഗ്രഹങ്ങളെയും അജ്ഞതയെയും അകറ്റി. ആ മഹാമുനികൾ പോകാൻ നേരത്ത് അവർ തപശക്തി കൊണ്ടും ദീർഘകാല ധ്യാനം കൊണ്ടും നേടിയ വിദ്യാസമ്പത്ത് ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിച്ച ആത്മവിദ്യ എനിക്ക് പറഞ്ഞു തന്നു. ഭഗവാൻ വാസുദേവന്റെ മഹിമയെ അങ്ങനെയാണ് ഞാൻ സാക്ഷാത്കരിച്ചത്. അല്ലയോ വ്യാസ, സാധാരണ കർമ്മങ്ങൾ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുമ്പോൾ ഏതൊരു കർമ്മമാണോ ഭഗവത് പ്രേമം ലക്ഷ്യമാക്കി ചെയ്യുന്നത്, അത് നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഒരുവൻ മനസാ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു, നമോ പ്രദ്യുമ്നായ, നമോ അനിരുദ്ധായ, നമോ സങ്കർഷണായ എന്ന മന്ത്രം ജപിക്കണം. ഈ മന്ത്രം ഭഗവത് ശരീരമത്രേ. ഈ മന്ത്രം ജപിച്ച് അതിന്റെ പൊരുളറിഞ്ഞ് ജോലിയും പൂജയും ചെയ്യുന്നവനത്രേ യഥാർത്ഥ മനുഷ്യൻ. അവൻ എല്ലായ്പ്പോഴും ഭഗവത് സ്മരണയിൽ ഉണ്ടായിരിക്കുന്നു. വ്യാസ ഭഗവത് കഥകളും മാഹാത്മ്യങ്ങളും പാടി താങ്കളുടെ ഹൃദയത്തിൽ ശാന്തിയും പരമാനന്ദവും നിറയ്ക്കൂ. താങ്കളുടെ ഹൃദയാകുലതയ്ക്കു കാരണം ഈ ശാന്തിയെ കണ്ടെത്താത്തതാണ്. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം അഞ്ചാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.